അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏതേത് അനുഗ്രഹങ്ങളിലും അവയിൽ ചിലത് ചിലർക്ക് അള്ളാഹുവിൻ്റെ വമ്പിച്ച ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രയാസങ്ങളുണ്ടായേക്കാം. അതുകൊണ്ടാണ് റഹ്മാനായ റബ്ബിനോട് ഒരു മഴ പെയ്താലും കാറ്റടിച്ചാലും നാം പറയുന്നത്, അള്ളാഹുവേ, ഇതിൻ്റെ ഖൈറിനെ ഞാൻ നിന്നോട് തേടുന്നു, ഇതിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളോട്, കൗനിയായ അള്ളാഹുവിൻ്റെ ഖദറുകളോട്, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന റഹ്മാനായ റബ്ബിൻ്റെ നിശ്ചയപ്രകാരമാണ്. വ അൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ, ഉപരിലോകത്ത് നിന്ന് നാം മഴ ഇറക്കുന്നത് ഒരു ഖദറിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു കണക്കാക്കാത്ത ഒരു തുള്ളി വെള്ളവും ഉപരിലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വരികയില്ല. ആ മഴയെന്നത് റഹ്മത്താണ്, കാരുണ്യമാണ്. പരിശുദ്ധ ഖുർആൻ എവിടെയെല്ലാം മഴയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടോ അവിടങ്ങളിലെല്ലാം, അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം സ്ഥലത്തും അതിനെ റഹ്മത്ത് എന്നാണ് വിശേഷിപ്പിച്ചത്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾ മഴ ലഭിക്കാതെ നിരാശരായിരിക്കുന്ന സന്ദർഭത്തിൽ മഴ വർഷിപ്പിക്കുന്നത് അള്ളാഹുവാണ്. വയൻശുറു റഹ്മത്തഹു, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ, അവൻ്റെ കാരുണ്യത്തെ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മഴ എന്നുള്ളത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അത് പ്രയാസമായി തീർന്നേക്കാം. അപ്പോൾ നാം റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, ഈ മഴയുടെ പ്രയാസങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ, ഇതിൻ്റെ ഖൈറാത്തുകൾ നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. എന്നാൽ ഒരിക്കലും അതിനോട് ദേഷ്യം പിടിക്കുന്ന, കോപമുണ്ടാകുന്ന, വെറുപ്പുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സഖ്ത്. അള്ളാഹുവിൻ്റെ ഖദറിൽ തൃപ്തിപ്പെടുന്നവരാരോ അവർക്ക് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്നതാണ്. ആർക്കാണോ അതിനോട് പ്രയാസം തോന്നുന്നത് അവർക്ക് അള്ളാഹുവിൻ്റെ കോപവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തൃപ്തിപ്പെടുക, ഖൈറിന് വേണ്ടി ദുആ ചെയ്യുക, ഷർറിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്യുക.